ഒറ്റയ്ക്കാണ്, പോണതും ഒറ്റയ്ക്കാണ്. അത് നമുക്ക് അറിയുന്ന കാര്യമാണല്ലോ. അല്ല, നമ്മുടെ കൂടെ ഈ നമ്മൾ ഇത്രയും കാലം ഫ്രണ്ട്സായിട്ട് നടന്ന ഏതെങ്കിലും ഒരു കൂട്ടുകാരൻ നമ്മുടെ കൂടെ വരുമോ? നമ്മൾ അത് സ്റ്റിയറിങ് ലോക്കായി ഇരിക്കുകയാണെന്നാ പറഞ്ഞത്. പോകുമ്പോൾ നല്ല സുഖമുള്ള വഴിയാവും, ഒരു പ്രശ്നമില്ല, ഒന്നുമില്ലാത്തൊരു വഴിയാവും. പക്ഷെ തിരിച്ചു വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ എന്താ അറിയോ, ആ വഴിയിൽ എന്തെങ്കിലും അപകടം. നമ്മൾ യാത്രകളെ ഏറെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് അല്ലേ? നമ്മുടെ മലയാളികൾ എന്ന് മാത്രമല്ല, ശരിക്കും എന്താ അറിയോ, നമ്മൾ ഇല്ലേ നിങ്ങൾ യാത്രകളെ ഇഷ്ടപ്പെടണം. അത് എൻ്റെ ഒരു സ്വന്തമായിട്ടുള്ള അഭിപ്രായത്തിൽ നിങ്ങൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യണം എന്നാണ്. ഫാമിലി ആയിട്ടുണ്ടെങ്കിൽ അത് വേണ്ട, അല്ലെങ്കിൽ കാമുകി ഉണ്ടെങ്കിൽ അത് വേണ്ട, കൂട്ടുകാരുണ്ടെങ്കിൽ അത് വേണ്ട. അതേപോലെ നിങ്ങൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുക, അതാണ് ഏറ്റവും നല്ലൊരു യാത്ര. അതായത് ഇത് പൊട്ടത്തരം പൊന്നാരം പറയല്ല, അങ്ങനെ കരുതരുത്. അപ്പോഴാണ് നമുക്ക് കൂടുതൽ ഇൻസ്പിറേഷൻ വരുള്ളൂ. അതായത് നമ്മളിപ്പോ ഫ്രണ്ട്സിൻ്റെ കൂടെ പോവാണ് കരുതിക്കോ, അവരെ ഓരോ തമാശകളും കുറേ സെന്റിമെന്റ്സും കുറേ വളിഞ്ഞ കോമഡികളൊക്കെ കേട്ടിട്ട് നമ്മൾ യാത്ര ചെയ്യും. അതുകൊണ്ട് നമുക്കൊരു കാര്യം നമുക്ക് കിട്ടില്ല. പിന്നെ നിങ്ങൾ കാമുകിയായിട്ട് യാത്ര ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സെക്സിനോട് മാത്രമാണ് താല്പര്യം ഉണ്ടാവുള്ളൂ, അവളെ പുകഴ്ത്തി പറയാൻ മാത്രമേ താല്പര്യം ഉണ്ടാവുള്ളൂ. യാത്രയെ നിങ്ങൾ ആസ്വദിക്കില്ല. ഭാര്യയുടെ കൂടെ കുടുംബത്തിന്റെ കൂടെയാണ് യാത്ര ചെയ്യാന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഒന്നും അറിയില്ല. നിങ്ങൾ യാത്ര തന്നെയല്ല ചെയ്യുന്നത്, നിങ്ങൾ എങ്ങോട്ടോ പോണു, തിരിച്ചു വരുമ്പോ എവിടുന്നോ വരുന്നു. അപ്പോ നിങ്ങൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോ ഒരുപാട് പിന്നെ നിങ്ങൾക്ക് തിരിച്ചും മറിച്ചും ഗുണിച്ചും ഹരിച്ചും ഒക്കെ ഇന്ന് മനസ്സിലാക്കാൻ കഴിയും. നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ ഉണ്ടാവും. അത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ ഒറ്റയ്ക്ക് പോയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവർക്കറിയാതെ. ഇപ്പോൾ നമ്മൾ ഒരുപാട് ചാനൽ, യൂട്യൂബ് ചാനൽ നമ്മൾ വീഡിയോസൊക്കെ ഞാൻ ഒരുപാട് ചാനലിൻ്റെ യൂട്യൂബിൻ്റെ ഇത് കാണാറുണ്ട് കേട്ടോ. അപ്പോൾ അവർ ഓരോരോ പോയിന്റുകൾ പറയും, ഒരു ഒറ്റ പോയിന്റേ അവർ പറയുള്ളൂ, അത് നമ്മൾ മനസ്സിലാക്കിയെടുക്കണം. അപ്പോൾ പരമാവധി ജീവിതത്തിൽ നമ്മൾ വന്നത് ഒറ്റയ്ക്കാണ്, പോണതും ഒറ്റയ്ക്കാണ്. അത് നമുക്ക് അറിയുന്ന കാര്യമാണല്ലോ. അല്ല, നമ്മുടെ കൂടെ ഈ നമ്മൾ ഇത്രയും കാലം ഫ്രണ്ട്സായിട്ട് നടന്ന ഏതെങ്കിലും ഒരു കൂട്ടുകാരൻ നമ്മുടെ കൂടെ വരുമോ? നമ്മൾ ജീവനതുല്യം സ്നേഹിച്ച ഭാര്യ, കുടുംബം, കുട്ടികൾ, നമ്മൾ അവ്യക്തമായിട്ട് സ്നേഹിച്ചു കൊണ്ടിരുന്ന കാമുകി നമ്മുടെ കൂടെ വരുമോ? അപ്പൊ ആരും നമ്മുടെ കൂടെ വരില്ല. നമ്മൾ ഒറ്റയ്ക്ക് വരുന്നു, ഒറ്റയ്ക്ക് പോണു. അപ്പോ നിങ്ങൾ യാത്രകൾ ചെയ്യുമ്പോൾ ഞാൻ പിന്നെയും പിന്നെയും പറഞ്ഞെന്തറിയോ, യാത്ര ചെയ്യാനല്ല പറഞ്ഞത്, യാത്ര ചെയ്യുമ്പോൾ അതിൻ്റേതായൊരു എന്താ പറയുക ഒരു സന്തോഷം ഉണ്ടാവും നമുക്ക്. എന്തായാലും ഇനിയുള്ള ഓരോ യാത്രകളും നമ്മൾ ഒറ്റയ്ക്കുള്ള തന്നെയാവും, അത് വേറെ കഥ. ഈ പറഞ്ഞവരൊന്നും ആരും നമ്മുടെ കൂടെ ഉണ്ടാവില്ല. പേരിന് നമുക്ക് കുറേ ഉണ്ടാവാ, ഞാൻ അങ്ങോട്ട് വരാ, ഞാനിപ്പോ വരാ എന്ന് പറയും. ഇപ്പൊ വരാ പിന്നെ വരാ എന്ന് പറഞ്ഞവര് പിന്നെ ആരും വരില്ല, വരില്ല, ഉറപ്പാണത്. അപ്പോ ഇനിയുള്ളതൊക്കെ ഫുള്ളും എന്താ പറയാ പൈസ, പണത്തിന് വേണ്ടിയിട്ടുള്ള സൗഹൃദങ്ങളാവും, പണത്തിന് വേണ്ടിയിട്ടുള്ള കുടുംബ ബന്ധങ്ങളാവും, സ്റ്റാറ്റസ്, അതേപോലെ എന്താ പറയാ കാമുകിയായാലും ഇനിയിപ്പോ ഏത് ഇതായാലും എന്ത് ഇതായാലും അതൊക്കെ പൈസക്ക് വേണ്ടിയിട്ടുള്ളതാവും. എന്നാ നേരെ മറിച്ച് നിങ്ങളൊരു വീട്ടിലൊരു നായേനെ ഇല്ലൊരു പൂച്ചേനെ ഇല്ലെങ്കിൽ വേണേ ഒരു പുലീനെ സിംഹത്തിനെ വളർത്തിക്കോ, അത് പിന്നെ നമ്മളെ രക്ഷിക്കുള്ളൂ, ഒരിക്കലും അത് കൊല്ലില്ല. നമ്മുടെ ഏത് പ്രതിസന്ധികളിൽ നിന്നും അത് നമ്മളെ വേർതിരിച്ച് നമ്മളെ രക്ഷപ്പെടുത്തുന്നത്. മനുഷ്യന് ഇനി അങ്ങനെ ഒരിക്കലും ഉണ്ടായിന്ന് വരില്ല. മനുഷ്യഗണം എന്നുള്ളത് ഇനി മൃഗത്തിന്റെ സ്വഭാവത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ നിങ്ങളിലൂടെ മാത്രം മനസ്സിലാക്കിയിട്ട് ദൈവചിന്തയിലേക്ക്, ഇപ്പൊ പൊതുവെ ദൈവചിന്തയൊന്നും ആർക്കും ഇല്ല, അതൊക്കെ വെറുതെയാണ്, ഒക്കെ കാട്ടിക്കൂട്ടൽ മാത്രമേ ഉള്ളൂ. എന്തായാലും പിന്നെ വേറൊന്നും കേട്ടോ, നിങ്ങളെ ദൈവത്തിനോട് എന്ത് സങ്കടം പറഞ്ഞാലും മൂപ്പര് ആരെടുത്തും പറയില്ല കേട്ടോ. ആ ഒരൊറ്റ വിശ്വാസത്തില് നിങ്ങൾക്ക് മൂപ്പരടുത്ത് എന്ത് വേണമെങ്കിലും പറയാം. നേരെ മറിച്ച് ഒരു മനുഷ്യന്റെ അടുത്ത് നിങ്ങൾ പറഞ്ഞു കരുതിക്കോ, ആ മനുഷ്യന് ആദ്യം ആരെടുത്തൊക്കെ പറയുന്നറിയോ? ആദ്യം നിങ്ങൾ പറഞ്ഞ കൂട്ടുകാരൻ്റെ അടുത്ത് ഓൻ പറയും, നമ്മളൊരു കാറ് ഇടിച്ചിട്ടോ, അടിപൊളി, എന്തുണ്ടായി കേറി നോക്കാം, അങ്ങനെ കയറിപ്പോതാ. അപ്പോ അവിടെ ഒരു കാറ് ഒരു പോസ്റ്റുമ്മ കൊണ്ടുപോയി ഇടിച്ചിക്ക. അതായത് കണ്ടോ നിങ്ങള്, അത് സ്റ്റിയറിങ് ലോക്കായി ഇരിക്കാന്നാ പറഞ്ഞത്. ബായ് എവിടേക്കാ? ബായ് എവിടെ? ഈ ബായ്മാരെ. അപ്പൊ സ്റ്റിയറിങ് ലോക്കായിരിക്കാന്നാ പറഞ്ഞത്. പക്ഷെ എനിക്കത് തോന്നണില്ല. നമ്മളിപ്പോ ഒരു അപകടം പറ്റി കഴിഞ്ഞാല് നമ്മള് രക്ഷപ്പെടാനല്ലേ ശ്രമിക്കുള്ളൂ. എങ്ങനെയും അപ്പോൾ അത് ചിലപ്പോൾ ബ്രേക്ക് ചവിട്ടാൻ ബ്രേക്കാന്ന് കരുതിയിട്ട് ആക്സിലേറ്ററുമ്പോൾ ചവിട്ടിയിട്ടുണ്ടാവാനാണ് ചാൻസ്. കാരണം അതിന്റെ ബമ്പറും ഇൻഡിക്കേറ്ററും ലൈറ്ററും, ലൈറ്ററല്ല ലൈറ്റും, പിന്നെ അതിന്റെ എന്താ പറയുക കൂളന്റ് റേഡിയേറ്ററൊക്കെ പോയിനു. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ വാഹനം നമ്മൾ കൈ പിടിച്ച് തിരിച്ചു കഴിഞ്ഞാൽ കാലൊന്ന് അമർത്തി ചവിട്ടിയാ വണ്ടി വണ്ടിയുടെ പാട്ടിന് പോകും. നിയന്ത്രിക്കേണ്ടത് നമ്മളെയാണ്, നമ്മളാണ് വാഹനത്തെ നിയന്ത്രിക്കേണ്ടത്. അപ്പോൾ ഇപ്പം ഞാൻ തെക്കോട്ട് എടുത്തേനു. അപ്പം നമ്മൾ വാഹനത്തെ നിയന്ത്രിക്കുമ്പോൾ ഇനി ബാക്കി പിന്നെ പറയാം.